Hello guys, welcome back to my channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, നമ്മുടെ bike mart യൂസർ ബൈക്സിന്റെ ഷോറൂം. അപ്പൊ നമ്മൾ ഇതിന്റെ മുന്നേ ഒരുപാടധികം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളെ എന്നും വരുന്ന ഒരു ബൈക്ക് മാർട്ടിന്റെ ഷോറൂം. അപ്പൊ നല്ല പ്രൈസ് ഡ്രോപ്പ് കൊടുക്കുന്ന നല്ല അടിപൊളി വണ്ടികളും കാര്യങ്ങളും നല്ല പ്രൈസ് ഡ്രോപ്പ് പോണ ഷോറൂമാണ്. അതുപോലെ തന്നെ കുറഞ്ഞ വണ്ടി മുതൽ നമുക്ക് പ്രീമിയം ബൈക്സും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ബഡ്ജറ്റ് ബൈക്സും അവൈലബിൾ ആണ്. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സെൽ നമ്മളൊരു ബഡ്ജറ്റിൽ ഒതുങ്ങിയ വണ്ടികളുണ്ട്, സാധാരണക്കാർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ വലിയ ആൾക്കാർ, പാവപ്പെട്ടവർക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇവിടെ ഉള്ളത്. എല്ലാ വണ്ടികളും ഉണ്ട്. അത് നമുക്കൊരു ആറായിരം മുതലുള്ള വണ്ടികളുണ്ട്. അത് സീറോ ഡൗൺ പേയ്മെന്റിൽ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു ഷോറൂമിന്റെ നെയിം എന്ന് പറയുന്നത് bike mart. ഫുള്ള് ഡീറ്റെയിൽ പറഞ്ഞുതരാം. Bike mart എന്നാണ് ഈ ഒരു ഷോറൂമിന്റെ നെയിം വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എറണാകുളം കൊച്ചി കലൂര് സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്ത് മെട്രോ ട്രെയിൻ പോണ പില്ലറിന്റെ അഞ്ഞൂറ്റി അമ്പതാം പില്ലറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ bike mart എന്ന് പറഞ്ഞ ഈ ഒരു യൂസർ ബൈക്സിന്റെ ഷോറൂം ഉള്ളത്. ഒരുപാടധികം വണ്ടികളുണ്ട്. നമുക്കൊരു ബുള്ളറ്റ് ഇപ്പൊ ഒരു കാര്യം എടുത്ത് പറയാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു എൻഡോർക്കുകൾ, ഈ ഒരു സ്കൂട്ടറിന്റെ കളക്ഷൻ നോക്കാന്നുണ്ടെങ്കിൽ ആക്റ്റീവ, പിന്നെ എൻടോർക്ക്, ആക്റ്റീവകളിലൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ എൻഡോർക്കിന്റെ ഒരുപാട് കളക്ഷൻസ് ഇതാ നിരന്ന് കിടക്കുന്നു. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, ഒക്കെ അടിപൊളി വണ്ടികളാണ്. പിന്നെ നമുക്ക് പ്രീമിയം ബൈക്സ് വേറെ ഉണ്ട്, എക്സ്പൾസ്, അതേപോലെ തന്നെ ബുള്ളറ്റ്, വി ത്രീ, അങ്ങനെയുള്ള ഒരുപാടധികം വണ്ടികളുണ്ട്. അപ്പോൾ ഇപ്പൊ നേരം കുറച്ച് വൈകി, നല്ലപോലെ വൈകി, കുറച്ചല്ല നല്ലപോലെ വൈകി. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോറൂമത്തെ തിരക്ക് കാരണം കുറച്ച് ലാഗായതാണ്. അപ്പോൾ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ അടിച്ചാണ്ട് പൊട്ടിച്ചോളി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോയി ഫുള്ള് എല്ലാ വണ്ടിയും ഡീറ്റെയിൽ ഒക്കെ നോക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട്.
നമസ്കാരം. ഇന്ന് നമ്മുടെ മിഥിലാജിന്റെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ആദ്യം തന്നെ എറണാകുളം നമ്മൾ പറയാം, ഇത് എറണാകുളത്താണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റമ്പതിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ bike mart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. ഇവിടെ നമ്മുടെ കയ്യിൽ എല്ലാത്തരം ടൂ വീലർ സ്കൂട്ടറുകൾ, ബൈക്കുകൾ, സാധാരണ മൈലേജ് ബൈക്കുകൾ, അങ്ങനെ എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പ്രീമിയം വണ്ടികൾ, എക്സ്പൾസിന്റെ റാലി എഡിഷൻ, ബുള്ളറ്റ്, അങ്ങനെ എല്ലാ വണ്ടികളും നമുക്ക് ലോണിലൂടെ കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. നമ്മുടെ എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റമ്പതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് bike mart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അപ്പോൾ നമുക്കിവിടെ ലോണായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെയും നമുക്ക് വണ്ടികൾ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വരുന്ന എല്ലാ വണ്ടികളും, രണ്ടായിരത്തി പഴയ വണ്ടികൾക്കല്ല, രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും നമുക്ക് ലോണായിട്ട് കിട്ടും. അപ്പോൾ ആ അതിന് വേ അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പ്രത്യേകത. ലോൺ എടുക്കുന്നതിന് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും നമുക്ക് എറണാകുളം പരിസരത്തുള്ളവർക്കാണെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ കുറവാണ്. അപ്പോൾ അത് സാധാരണ ഞാൻ പറഞ്ഞുതരാം. ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ, വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മതി. ഇപ്പം ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയോ ചെക്ക് ലീഫൊന്നും പിന്നെ മിക്കപ്പോഴും വേണ്ടി വരില്ല.
ലോൺ ഉള്ളവർക്കാണെങ്കിൽ ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയും ചെക്ക് ലീഫും വേണ്ടി വരാം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം തന്നെ വണ്ടിയുടെ വിലയും കാര്യങ്ങളും പറയാം. മറ്റുള്ള നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടികളും നമുക്ക് ഞാൻ റേറ്റ് തരാം. മാക്സിമം മിഥിലാജിൻ്റെ ബ്ലോഗ് കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് ഞാൻ മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളുടെയും വിലയുടെ ഭാഗങ്ങളിലോട്ട് വരാം. സ്കൂട്ടറാണ്. സ്കൂട്ടറിൻ്റെ സെക്ഷനിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് തന്നെ നല്ല കണ്ടീഷനായിട്ടുള്ള നല്ലൊരു നല്ലൊരു ആക്റ്റീവയാണ്. ആക്റ്റീവ രണ്ടായിരത്തി എന്നാ ഇരുപത്തിരണ്ട് മോഡൽ ആക്റ്റീവയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നല്ല സാധാരണ മോഡൽ സിക്സ് ജി ആക്റ്റീവ. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടികൾ സ്വന്തമാക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. പിന്നെ എൻഡോർക്കിൻ്റെ വൻ കളക്ഷൻ തന്നെ ഉണ്ട്. എൻടോർക്ക് ഇഷ്ടം പോലെ എൻടോർക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏകദേശം ഒരു പതിനഞ്ചോളം എൻടോർക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൻടോർക്ക് നമുക്ക് വെറും എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് നമുക്കൊരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂവായിരം രൂപ താഴെ മൂവായിരം രൂപ താഴെ മാസം അവിടെ വരുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നുണ്ട് എഴുപത്തി അയ്യായിരത്തിൻ്റെ വണ്ടി. അതാകുമ്പോൾ സൂപ്പർ സ്ക്വാഡ് എഡിഷനാണ്. നല്ല വണ്ടി തന്നെയാണ്. വണ്ടി പക്ക കണ്ടീഷനാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എഴുപത്തി അയ്യായിരത്തിൻ്റെ നല്ലൊരു വണ്ടിയുണ്ട്. ഷൈൻ എന്നാ എൻഡോർക്കിൻ്റെ തന്നെ നല്ല വണ്ടി, ടയർ കാര്യങ്ങൾ ബോഡി എല്ലാം നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. എഴുപത്തി അയ്യായിരം രൂപയാണ് വണ്ടിയുടെ വില. നമുക്കൊരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തന്നെ വണ്ടിയാണ്. ഇത് നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. റേസ് എഡിഷൻ വണ്ടിയാണ്. ഡിസ്ക് ബ്രേക്ക് അലൈവിയിലൊക്കെ വരുന്ന എല്ലാ വണ്ടികളും ആ മോഡൽ റേസ് എഡിഷൻ ആണ്. അല്ലാത്ത മോഡൽ വണ്ടികളുണ്ട് പറയാം. ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. എൺപത്തി രണ്ടായിരം രൂപയ്ക്കും കൊടുക്കാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി എഴുപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി എഴുപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതുപുത്തൻ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു തൊണ്ണൂറായിരം രൂപ പിന്നെ എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വണ്ടി കൊടുക്കാം. അതും ഒരു പതിനായിരം രൂപ അടച്ചാൽ മതി. പിന്നെ ഒരു രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്. നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു അയ്യായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സ് പി എന്ന് പറഞ്ഞ മോഡലാണ്. എൻഡോർക്കിൻ്റെ എക്സ് പി എന്ന് പറഞ്ഞ ഈ മോഡലാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ആ എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നല്ല വണ്ടി തന്നെയാണ്. എഴുപത്തി എണ്ണായിരം രൂപ, പതിനായിരം രൂപ അടച്ചാൽ എൻടോർക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് വെറും പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ സിബിൽ അത്യാവശ്യം സിബിൽ സ്കോർ ഉള്ളവർക്ക് നമുക്ക് സ്കൂട്ടറുകൾ എൻടോർക്ക് ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, അവൈലബിൾ ആണ്, നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ വീണ്ടും ഇരിക്കേണ്ട രണ്ടായിരത്തി പത്തും പതിനെട്ട് മോഡൽ വണ്ടി നാൽപ്പത്തയ്യായിരം രൂപയുടെ നല്ല വണ്ടിയാണ്. വേറെ ഒരു കുഴപ്പമില്ല, നീറ്റ് വണ്ടിയാണ്. ഫ്രണ്ടിലത്തെ മീറ്ററിന്റെ ഡിസ്പ്ലേ എന്തോ പ്രോബ്ലം ഉണ്ട്, ബാക്കി ഭാഗങ്ങളൊക്കെ നല്ലതാണ്. നാൽപ്പത്തയ്യായിരം രൂപ വില വരുള്ളൂ. ഈ വണ്ടിക്കാണെങ്കിൽ നമുക്കൊരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. അടുത്ത് ഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ, നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു ഏകദേശം എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതാകുമ്പോൾ ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. വണ്ടി നല്ല പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ് ഡിയോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പക്ക കണ്ടീഷനിലുള്ള നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് ഈ അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് മാസം വരുള്ളൂ. നല്ല നീറ്റ് വണ്ടി.
അതേപോലെ തന്നെ ജുപ്പിറ്ററാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജുപ്പിറ്ററാണ്. നല്ല നീറ്റ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, നല്ല പക്ക വണ്ടിയാണ്. അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി. ഏകദേശം ഒരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി എടുക്കാം. പിന്നെ വരുന്നത് പ്ലഷറാണ്, ഹീറോയുടെ പ്ലഷർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഹീറോയുടെ പ്ലഷറാണ്. ഈ വണ്ടിയാണെങ്കിൽ പ്ലഷറിൻ്റെ പുതിയ മോഡൽ പ്ലഷർ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ് ഹീറോയുടെ. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി. അതേപോലെ തന്നെ ഡിയോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിയോ ആണ്. ഏകദേശം നമുക്കൊരു മുപ്പത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം, ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആക്സസ് ആണ്, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ആ ഒരു അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആക്സസ് അമ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഏവിയേറ്റർ ഉണ്ട്. ഏവിയേറ്റർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഏവിയേറ്റർ ആണ്. പതിനെട്ട് മോഡൽ ഏവിയേറ്റർ നല്ല ഷോറൂം കണ്ടീഷനുള്ള ഈ വണ്ടി നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു ഏഴായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ എന്നാ എന്നാ അപ്രിലയാണ്. അപ്രില രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അപ്രിലയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അപ്രില നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും എന്നാ നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നാൽപ്പതിനായിരം രൂപയ്ക്ക് അയ്യായിരം രൂപ അടച്ചാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അപ്രിലയുടെ കേസ് അയ്യായിരം രൂപ അടച്ചാലും എടുക്കാം. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വണ്ടികൾ പിന്നെ കുറേ വണ്ടികളെല്ലാം തരം ചെറിയ ചെറിയ സ്കൂട്ടറുകളുണ്ട്, നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റിയ സ്കൂട്ടറുകളുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് സ്കൂട്ടി പെപ്പ് കൊടുക്കാം. പന്ത്രണ്ടായിരം രൂപ രണ്ടായിരത്തി പത്ത് മോഡൽ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്, നമുക്കൊരു പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ പിന്നെ സുസുക്കിയുടെ വണ്ടിയാണ് ലെറ്റ്സ്, നമുക്കൊരു പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ റേസഡ് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി മുപ്പത്തി രണ്ടായിരം രൂപ. അതേപോലെ തന്നെ റേസഡ് ആർ എന്ന് പറഞ്ഞ മോഡൽ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി അറുപത്തി എണ്ണായിരം രൂപയാണ് ചോദിക്കണ വില. എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കാം. അതേപോലെ തന്നെ മാസ്ട്രോ രണ്ടായിരത്തി ആ പതിനഞ്ച് മോഡൽ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാസ്ട്രോ വെറും മുപ്പത്തി രണ്ടായിരം രൂപ കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. നമ്മുടെ മിഥിലാജിൻ്റെ ബ്ലോഗ് കണ്ടുവരുന്നവർക്ക് നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഈ മാസ്ട്രോ ആണെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, നല്ല വണ്ടിയാണ്. ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് രൂപ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ ഈ മാസ്ട്രോ ആണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്, ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ എഫ് സിയുടെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. എന്നാ മോനെ ഏ ഈ ഡിയോ ആണെങ്കിൽ നമുക്കൊരു മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി പതിനഞ്ച്. അതേപോലെ തന്നെ എഫ് സി രണ്ടായിരത്തി പതിനാറ് മോഡൽ എഫ് സി ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ എഫ് സി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല കണ്ടീഷൻ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എഫ് സിയുടെ വെർഷൻ ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഹോണ്ടയുടെ ഷൈൻ ഉണ്ട്. ഹോണ്ട ഷൈൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്, നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഹോണ്ടയുടെ യൂണിക്കോൺ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോണ്ട ഷൈൻ ഉണ്ട്, നല്ല അല്ല ഹോണ്ട ഷൈൻ അല്ല യൂണിക്കോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, നല്ല വണ്ടി തന്നെയാണ്. ഏകദേശം നമുക്കൊരു ആ അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ യൂണിക്കോൺ കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ യൂണിക്കോൺ, ഏകദേശം രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ യൂണിക്കോൺ ആണ്, മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ ഗ്ലാമർ ഉണ്ട്, ഹീറോ ഗ്ലാമർ രണ്ടായിരത്തി പതി ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പതിനേഴ് മോഡൽ വണ്ടി നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പ ഇതൊക്കെ ഒരു പത്ത് രൂപയ്ക്ക് അടച്ച് കഴിഞ്ഞാൽ ഇറക്കാം കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. അതേപോലെ തന്നെ ഗ്ലാമർ ഉണ്ട്. ഇതാണെങ്കിലും നമുക്കൊരു നാ ആ നാൽപ്പത് മുപ്പത്തി എണ്ണ നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പത്തി എണ്ണായിരം രൂപ നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്ലാമർ കൊടുക്കാം. അതേപോലെ തന്നെ പാഷൻ പ്രോ അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അമ്പത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ ടു ട്വൻറ്റി വെറും ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ ടു ട്വൻറ്റി ഇരുപത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടു ട്വൻറ്റി ആണ്. ഇത് നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഫ്രണ്ടിലെ ടയറൊക്കെ മാറിയിട്ട് നമുക്കൊരു നമുക്കൊരു എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അടുത്ത വണ്ടി ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് ടു ട്വൻറ്റി കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എ ബി വരുന്ന മോഡലാണ്, നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. പിന്നെ നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളത് നമ്മുടെ പിന്നെ ഈ വണ്ടിയാണ്. ഈ വണ്ടി എന്ന് വെച്ചാൽ പിന്നെ എക്സ്പൾസിൻ്റെ പിന്നെ റാലി എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. അയ്യായിരം കിലോമീറ്റർ ഓടി ഈ വണ്ടി പിന്നെ നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം റാലി എഡിഷൻ. അതേപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക്, എന്ന് വെച്ചാൽ അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് നല്ല കിടിലൻ വണ്ടി, എഞ്ചിനൊക്കെ നല്ല പക്കയായിട്ടുള്ള വണ്ടി കൊടുക്കാൻ പറ്റും, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായതുകൊണ്ട് അതിന് ലോൺ കിട്ടില്ല, പക്ഷേ വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. പിന്നെ അത് പൾസർ ഉണ്ട്, രണ്ട് വൺ പൾസർ വൺ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി നമുക്ക് വെറും നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില രണ്ടായിരത്തി പതിനാറ് മോഡലിന് നമുക്കൊരു ആ മുപ്പത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ജിക്സർ എസ് എഫ് മുപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ കെ ടി എമ്മിൻ്റെ ഡ്യൂക്ക് ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ജിക്സർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത് മോഡലിലെ ജിക്സർ നമുക്കൊരു എന്നാ എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ആക്റ്റീവ് ആക്റ്റീവ് ഇത് സെയിലായ വണ്ടിയാണ്, മോഡൽ വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടി, നല്ല വണ്ടിയാണ്. എ ബി എസ് ഉള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഈ വണ്ടി നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. എൺപത്തഞ്ച് രൂപയിൽ ഏകദേശം ഒരു ഇരുപത് രൂപയ്ക്ക് അടച്ച് കഴിഞ്ഞാൽ ലോണായിട്ട് കിട്ടും. പിന്നെ നമുക്ക് മൈലേജ് ഉള്ള വണ്ടികളാണ്, മൈലേജ് വണ്ടികൾ. അതുപോലെ C T one ten X എന്ന് പറഞ്ഞ മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഏകദേശം അറുപതിനായിരം രൂപ ആ റേഞ്ചേ വരുള്ളൂ. പത്ത് രൂപ അടച്ച് കഴിഞ്ഞാൽ എടുക്കാം. അതേപോലെ തന്നെ സി ടി ഹൺഡ്രഡ് ഉണ്ട്, C T one ten C T one ten X അല്ലാത്ത സാധാരണ വണ്ടിയുണ്ട്, ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി നമുക്കൊരു അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപയ്ക്ക് അടച്ച് കഴിഞ്ഞാൽ C T one ten X one ten എടുക്കാം. അതേപോലെ ഈ വണ്ടിക്കാണെങ്കിൽ പത്ത് രൂപ അടച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, എല്ലാ വണ്ടികളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഈ വണ്ടി C T one twenty five ഉണ്ട്, C T one twenty five എന്ന് പറഞ്ഞ പവറുള്ള വണ്ടിയുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി ഒരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അറുപത് രൂപ താഴെ കൊടുക്കാൻ പറ്റും. പ്ലാറ്റിനറിൻ്റെ നാൽപ്പത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പ്ലാറ്റിന അയ്യായിരം രൂപ അടച്ചാൽ മതി. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്ലാറ്റിന ഉണ്ട്. അതേപോലെ തന്നെ ഹോണ്ടയുടെ ഷൈൻ, ഹോണ്ട ഷൈൻ നല്ല ക്ലീൻ വണ്ടിയുണ്ട്. ഹോണ്ടയുടെ ഷൈൻ ആണ്. ഈ വണ്ടിക്കാണെങ്കിൽ ഹോണ്ട ഷൈനൊക്കെ ആണെങ്കിൽ നമുക്കൊരു എഴുപത് രൂപ ആ റേഞ്ചിന്, എഴുപത്തഞ്ചൊക്കെയാണ് ചോദിക്കുന്ന വില, എഴുപത് രൂപ റേഞ്ചിനെ കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടികളാണ്. അതേപോലെ തന്നെ അപ്രില ഒരെണ്ണം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അപ്രില വെറും നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആ രണ്ടായിരത്തി നോക്കട്ടെ മോനെ ആ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് മോഡലാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഈ വണ്ടി നമുക്ക് വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഡിയോ ആണ്. നല്ല ഡിയോ ആണ്. അതേപോലെ തന്നെ മാസ്ട്രോ ഉണ്ട്, കുറഞ്ഞ മോഡൽ ഇരുപത്തി മൂവായിരം രൂപയുടെ മാസ്ട്രോ ഉണ്ട് രണ്ടായിരത്തി പതിനെട്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ഫാസിനോ ഉണ്ട്. ഇത് ഇതാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഹോണ്ടയുടെ ഷൈൻ എസ് പി ഉണ്ട്. പിന്നെ പുറകിലിരിക്കുന്ന കുറേ വണ്ടികളുണ്ട്. ഇതെല്ലാം സേ അപ്പോൾ ആ വണ്ടികളെല്ലാം ഏകദേശം സെയിലായി സെയിലായേക്കണ വണ്ടികളായതുകൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കുന്നില്ല. നമുക്ക് വേറെയും കുറച്ച് അകത്ത് കുറച്ച് പ്രീമിയം വണ്ടികൾ കൂടിയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലൂടെ ഇപ്പോൾ തന്നെ വരാം. അതെ, രണ്ടായിരത്തി ഇരുപത് മോഡലാണ് ബെനലി. നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയ ബെനലിയുടെ four hundred C C Imperial എന്ന് പറഞ്ഞ മോഡലാണ്. ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല നീറ്റ് വണ്ടി. നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ് നമ്മൾ ചോദിക്കുന്ന വില. വെറും നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പുതുപുത്തൻ പിന്നെ ഫോർ ഹൺഡ്രഡ് ഇമ്പീരിയൽ ബെനലി, ബെനലിയുടെ ഇമ്പീരിയൽ, ബെനലിയുടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ ബെനലി ഇമ്പീരിയൽ എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല ഷോറൂം കണ്ടീഷനിലുള്ള നല്ല കളറാണ്, നല്ല നീറ്റ് വണ്ടി, disc brake, A B S, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉള്ള ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാം. നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും. പിന്നെ അതൊന്ന് നെക്സ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഹിമാലയ ഷോറൂം കണ്ടീഷൻ വണ്ടി, രണ്ടാ ഏകദേശം എന്നാ മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് വരുന്ന ഹിമാലയ നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് നേരിട്ട് വന്നാൽ എന്തെങ്കിലും കൂടെ ഒരു വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഹിമാലയ നമുക്ക് ലോണായിട്ട് എടുക്കാം. പിന്നെ വേറെ ഒരു കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. ഇത് എന്നാ ജാവയുടെ പെരാക്ക് എന്ന് പറഞ്ഞ മോഡലാണ്. ജാവയുടെ പെരാക്ക് എന്ന് പറഞ്ഞ മോഡൽ നല്ല വണ്ടി, വണ്ടി നീറ്റാണ്.
വണ്ടിയുടെ ഫോട്ടോ എടുക്കാം, വണ്ടിയുടെ ഫോട്ടോ.
ആ നല്ല വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി. ഈ പെരാക്ക് കൊടുക്കാൻ പറ്റും നല്ല വണ്ടി. അതേപോലെ തന്നെ ഹിമാലയയുടെ രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എ ബി എസ് വരുന്ന ഈ വണ്ടിയാണെങ്കിലും നമുക്ക് നോക്കി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷനാണ്. അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു ഒരു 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 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഹിമാലയ കൊടുക്കാം. അതേപോലെ തന്നെ എന്നാ ആണ്, അത് വണ്ടി നല്ല നീറ്റാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല അടിപൊളി വണ്ടിയാണ്. ഈസ്റ്റോം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. അടുത്ത് ബുള്ളറ്റാണ്. ബുള്ളറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ക്ലാസ് സ്റ്റാൻഡേർഡ് മോഡലാണ്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് കൊടുക്കാം. ഒരു ലക്ഷം രൂപ. ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ക്ലാസിക് പിന്നെ നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക്, അതേപോലെ തന്നെ ഫ്രണ്ടിൽ എ ബി എസ് വരുന്ന ഈ വണ്ടിയുടെ വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലാസിക് ഉണ്ട്, ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഇതും ലോണായിട്ട് കിട്ടും. ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് കിട്ടും. ബുള്ളറ്റിനൊക്കെ ഏകദേശം ഒരു ഇരുപത് രൂപ അടച്ചാൽ ഈസി ആയിട്ട് നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അത് നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്ലാസിക്ക് എൺപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് നമുക്ക് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ എന്നാ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇലക്ട്ര വണ്ടിയാണ്. നമുക്കൊരു പിന്നെ തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഇത് ഈ വണ്ടി ഈ വണ്ടിയുടെ പ്രത്യേകത ഇത് വണ്ടി ഒരാൾ അഡ്വാൻസ് പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, അഡ്വാൻസ് ചെയ്തിരിക്കുകയാണ്. ആഗസ്റ്റിലാണ് ആൾ വരുള്ളൂ. ഗൾഫിൽ നിന്ന് കണ്ടിട്ട് അഡ്വാൻസ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതും നമുക്ക് സെയിൽ ആയേക്കണ വണ്ടിയാണ്, നല്ല വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model N N two fifty N എസിൻ്റെ ടു ഫിഫ്റ്റി സി സി വണ്ടിയാണ്. എൻ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ ബജാജിൻ്റെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കണേ. നല്ല ന്യൂ നീറ്റ് വണ്ടിയാണ്. ഏകദേശം ഒരു പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ സി ബി ത്രീ ഹൺഡ്രഡ് ആണ്. സി ബി ത്രീ ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തി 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 രണ്ടിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വണ്ടിയാണെങ്കിലും നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model R one five V two ഇരിക്കുന്നുണ്ട്. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കൊടുക്കാം. പിന്നെ ഹണ്ടർ ഇരിക്കുന്നുണ്ട്. ഹണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയ ഹണ്ടർ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു മുപ്പത് രൂപ അടച്ച് ലോണായിട്ട് എടുക്കാം. പിന്നെ ഡൊമിനാറിൻ്റെ ടു ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡൊമിനാർ ടു ഫിഫ്റ്റി ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ തന്നെ ബുള്ളറ്റ് ബുള്ളറ്റ് അലോവിയിൽ കിട്ടില്ല റെഡ് കളർ ഒരു വണ്ടി ഇരിക്കുന്നുണ്ട്. അലോവിയിൽ റെഡ് കളർ ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. പതിനേഴ് മോഡൽ പതിനെട്ടിലെ വണ്ടിയാണ്. നല്ല അഡീഷണൽ ഫിറ്റിങ്സും സീറ്റ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തേക്കണ വണ്ടിയാണ്. അലോവിയിലാണ്. അലോവിയിൽ തന്നെ ഏകദേശം ഒരു പതിമൂവായിരം രൂപ പതിനഞ്ച് രൂപയോളം വില വില വരുന്ന പിന്നെ കുറേ ലീഫുകളുള്ള അലോവിയിലാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില പിന്നെ വെറും ഒരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലുള്ള നമുക്ക് റെഡിഷ് റെഡ് എന്ന് പറഞ്ഞ മോഡലുള്ള ബുള്ളറ്റ് കൊടുക്കാം. ഡിസ്ക് ബ്രേക്ക്, അലോയ് വീല്, എല്ലാ ഓപ്ഷൻസും ഉള്ള ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഇതും നമുക്കൊരു ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. വണ്ടി നല്ലതാണ്. കേരളത്തിന്റെ എവിടെയും നമുക്ക് ലോണായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ എറണാകുളത്താണ്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെയാണ്. നമ്മുടെ വണ്ടികളെല്ലാം വളരെ വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് എവിടെ കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അതാണ് നമ്മൾ ഇവിടുത്തെ പ്രത്യേകത. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും എല്ലാ ജില്ലകളിലും നമുക്ക് ലോണും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ലോണൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങളൊന്ന് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ, വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ കോപ്പി, റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ റേഷൻ കാർഡിന്റെ ഒരു കോപ്പി, ഇത്ര എല്ലാത്തിന്റെയും ഫോണിലെടുത്ത കോപ്പി ആണെങ്കിലും മതി. നിങ്ങൾ കോപ്പിയായിട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഫോണിൽ കിട്ടിയാലും മതി. നമുക്കിവിടെ വന്ന് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് അന്ന് രാവിലെ വന്ന് വൈകിട്ടിനുള്ളിൽ വണ്ടിയായിട്ട് പോകാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. സ്പോട്ട് ഡെലിവറിയാണ്. നമ്മൾ വന്നു ഏകദേശം ലോണിന്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് വണ്ടിയായിട്ട് പോകാം. അതാണ് നമ്മളിവിടുത്തെ പ്രത്യേകത. എന്താണെങ്കിലും നിങ്ങൾ വരിക. അതേപോലെ തന്നെ ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് പ്രത്യേകിച്ചെന്ന് പറയാനുള്ള കാര്യം എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് പലരും നമ്മുടെ ഈ വീഡിയോ തന്നെ കണ്ടിട്ട് പലരും വന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് വണ്ടി എടുക്കാൻ വന്നിട്ടുണ്ട്, വണ്ടി എടുത്തവരുണ്ട്. എല്ലാവർക്കും എന്തിനാ നമ്മുടെ വളരെയധികം നന്ദിയുണ്ട്. അതേപോലെ തന്നെ മിഥിലാജിന് പ്രത്യേകം നന്ദി ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you, thank you.
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ വണ്ടിയും ഡീറ്റെയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ വണ്ടികളുടെയും പറഞ്ഞാൽ ഈ കാണുന്ന വണ്ടികളുടെ ഡീറ്റെയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സെയിലായ വണ്ടികളാണ്. സെയിലാ സെയിലായ വണ്ടികൾ വേറെ ബാക്ക് കിട്ടാണ് കേട്ടോ, തരം തിരിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്കിത് അവിടെ വർക്ക്ഷോപ്പിന്റെ ആ ഒരു ഇതുണ്ട്, സർവീസൊക്കെ ഇവിടെ തന്നെയാണ് ഫുള്ള്. എല്ലാ ഓയിൽ ചേഞ്ചിങ്, അത് വണ്ടി സംബന്ധമായിട്ട് എന്ത് വർക്ക് ഉണ്ടോ അതൊക്കെ ഇവിടെ ചെയ്യും. നമുക്ക് അതിനുള്ള ഇവിടെ അതിനുള്ള പണിക്കാർ വേറെ ഉണ്ട്, സർവീസ് വർക്ക്ഷോപ്പിൽ മെക്കാനിക്സ് വേറെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള എന്ത് പണികൾ ഇവിടുന്നുണ്ടെങ്കിലും അത് തീർത്തിട്ടേ തരുള്ളൂ. പിന്നെ ടയർ, എല്ലാ വണ്ടിയും ടയർ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. ടയറൊക്കെ ഫുള്ള് ഒരു എൺപത് ശതമാനം ടയറൊക്കെ ഉണ്ടാവും. ഇനി ടയർ ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി തരും, ഫ്രഷ് ടയർ ഇട്ട് തരും. അതേപോലെ എല്ലാ കംപ്ലൈൻസും തീർത്തിട്ട് ആ വണ്ടികൾ ഇവിടുന്ന് കൊണ്ടുപോകുള്ളൂ. പിന്നെ മൈലേജ് ബൈക്സ് ആയാലും എല്ലാ വണ്ടികളും ഉണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഈ ലാസ്റ്റ് ആയല്ലോ, കാണുമ്പോൾ തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ആ അടിയിലുള്ള സാധനമാണ് ഒക്കെ തൊട്ടണ്ട് പോയിക്കോളി. തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ അടിച്ചാണ്ട് പൊട്ടിച്ചോളി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ കാണാം.